കൂട്ടുകാരേ, ഇന്നേ ചെറിയൊരു പണിയാട്ടോ. ഇവിടെ ഇന്ന് ആദ്യക്കുട്ടനില്ല കേട്ടോ. ആദ്യക്കുട്ടൻ ഇന്ന് വെള്ളിയാഴ്ചയായിട്ട് കുരിശുമല കയറാൻ പോയേക്കുവാ. അപ്പോൾ ആദ്യക്കുട്ടൻ വരുമ്പോഴത്തേന് നമ്മൾ വീഡിയോ ചിലപ്പോൾ എപ്പോഴേലും വരിക്കുന്നുണ്ട്. ഇത് വെള്ളിയാഴ്ച ദിവസം എടുക്കുന്ന. അപ്പോൾ ആദ്യക്കുട്ടൻ കുരിശുമല കയറാൻ പോയി. പിന്നെ തൂമ്പ, ആ, വരണ്ടി, വാക്കത്തി എല്ലാം എടുത്ത് അടുത്തുകൊണ്ട് വെച്ച് തന്നിട്ടാണ് പോയേക്കുന്നത്. അപ്പം നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കുറച്ച് പച്ചക്കറി കിട്ടി. അപ്പോൾ അത് ഈ മുറ്റത്ത് ഇവിടെ നട്ട് വെക്കാമെന്ന് ഓർത്താണ്. അപ്പം ഞാനിവിടെ നട്ട് വെക്കുവാണ്. അപ്പം എന്തൊക്കെയാണ് കിട്ടിയത് നമുക്ക് നോക്കാം. ഇത്രയും പച്ചക്കറി കിട്ടി. ഇതാ ഒരു നാലഞ്ച് മൂട് പയറ്, പിന്നെ ആറ് മൂട് പച്ചമുളക്, അതെല്ലാം എന്താ വാടി പോയി. ആയിക്കോട്ടെ, ഇച്ചിരി മുമ്പ് മേടിച്ചുകൊണ്ട് വന്നാണേ. തക്കാളി, പിന്നെ കോവീസാന്ന് ആദ്യക്കൂട്ടം പറഞ്ഞ് കാബേജ് എന്നാ നട്ട് വെച്ച് നോക്കാം. പിന്നെ വഴുതനങ്ങ, വഴുതനയോ കത്രിക എന്തുവാ, നമുക്കത് നട്ട് വെച്ച് നോക്കാം. ഇങ്ങനത്തെ ഇലയായി നമുക്ക് ഉണ്ടായി കഴിയുമ്പോൾ എന്താണെന്നൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. കണ്ടിട്ട് വഴുതനയുടെ തൈ പോലെ ഇരിക്കുന്നത്. അപ്പം ആ, ഞാനിവിടെ കുത്തിയിരുന്ന് ഇത്രയും പറിച്ച് റെ- കിളച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇത്രയും സ്ഥലത്ത് നടാനുള്ളേ ഉള്ളൂ. ആ, പിന്നെ പുല്ലൊക്കെ പറക്കി കളയണം. അതുകൂട്ടം പറഞ്ഞു, അത് ഞാൻ വന്നിട്ട് പറക്കി കളഞ്ഞോളാം അമ്മ, പയ്യെ ഇരുന്ന് നട്ടോളാൻ പറഞ്ഞു. അപ്പം പിന്നെ മൊത്തം കരിയില കിടക്കുന്നത്, വളമാണല്ലോ. നമ്മൾ കുറേ കരിയില അങ്ങോട്ട് മാറ്റി നടുവാ. കിട്ടുമോ ഇല്ലെന്ന് ദൈവത്തിനറിയാൻ. ചോദിച്ചിട്ട് പ്രാണിയുണ്ടെന്ന് എല്ലാം നശിപ്പിക്കുക. മുളകൊക്കെ നിന്നിട്ട് ഇതുപോലെ കുരുടി പിടിച്ച് പോവുക. നടുന്നതൊക്കെ ഞാൻ ഇതുപോലെ കഷ്ടപ്പെട്ടിരുന്ന് ചെയ്യും. ചെയ്ത് കഴിയുമ്പം ഇങ്ങനെ പോകും. അതാണ് ഇവിടുത്തെ അവസ്ഥ. നമ്മുടെ മുല്ല, ഈ ഒറ്റമുല്ലയായിട്ട് ഞാൻ വെട്ടി വിട്ടു. അപ്പോൾ അതെല്ലാം കിളുത്ത് വന്നിട്ടുണ്ട്. പിന്നെ മു- നമ്മുടെ കൊടിയിലെ മുളക് പഴുത്ത് നിൽക്കുന്നു, പറിക്കണം. കുറച്ചേ ഉള്ളൂ. മുകളിലോട്ടൊക്കെ നല്ല പഴുത്ത് നിൽക്കുക. അതിന്റെ നമ്മൾ ഒരു അരി പാകിയിട്ടുണ്ട്. ഒക്കെ നടാം കേട്ടോ, നടട്ടെ. കളയണ്ടല്ലോ, കിട്ടുന്ന കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ. മഴക്കാറൊക്കെ ഉണ്ട്, ചിലപ്പോൾ മഴ പെയ്യുമായിരിക്കും. വലിയൊരു പഴുതാര വരുന്നുണ്ട്, വരുന്നുണ്ട്, ഇങ്ങോട്ട് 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 തന്നെ വരുന്നുണ്ട്. അതിനെ ഞാൻ കയറി ഇപ്പം പിടിച്ചേനെ. അതാണ് എനിക്കൊരു പേടിയുള്ളൂ. ഈ മണ്ണോടെയാണ് നടേണ്ടത് സത്യത്തിൽ. ആ മണ്ണതിന് കിട്ടിയില്ല. ഒരെണ്ണം നട്ട് കൊടുക്കാം. കിട്ടുന്നില്ല. കൂട്ടുകാരെ, കുറച്ച് നട്ട് കേട്ടോ. ഞാൻ മടുത്തു സത്യമായിട്ട്, എനിക്ക് വയ്യ കൂട്ടുകാരെ. ആദ്യക്കുട്ടനും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഒരു ഹെൽപ്പ് പോലെ അങ്ങ് ചെയ്യും. ഇപ്പം ഞാൻ ഇവിടെ കുറച്ച് നട്ടു. നട്ടത് നട്ടാത്തത് ഒരേപോലെ നിൽപ്പുണ്ട്. അത് ഇച്ചിരി പൊങ്ങി കഴിയുമ്പോൾ കാടെല്ലാം പറിച്ച് കളയാമെന്ന് ആദ്യക്കുട്ടൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഉം, ഇതൊക്കെയായിരുന്നു ഇന്നത്തെ പണി. ആദ്യക്കുട്ടൻ വന്നില്ല, ആദ്യക്കുട്ടൻ വരണം. പിന്നെ പച്ചമുളകും പയറും നിൽപ്പുണ്ട്, ഇരിപ്പുണ്ട്. കിളുക്കുമില്ലെന്ന് ദൈവത്തിനറിയാം. അത്ര നല്ല പച്ചക്കറിയാണ് തൈ.
അമ്മ ഇവിടെ ഇരുന്നേ.
ഏത് പച്ചക്കറി പച്ചക്കറി.
ആ, അതെ, കുറച്ച് മുമ്പ് ടീച്ചർ വിളിച്ചായിരുന്നു. സ്കൂളിൽ നിന്ന് അരിയുണ്ട്. അപ്പം ടീച്ചർ വിളിച്ചിട്ട് മറന്നുപോയി ആദ്യക്കുട്ടന് പോകാൻ. ആദ്യക്കുട്ടൻ ഇത് മേടി മേടിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ടീച്ചർ വിളിച്ചിട്ട് പറഞ്ഞു, എന്നാ വരായിരുന്നു സിന്ധു ചേച്ചി, വരുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ആദ്യക്കുട്ടൻ ഇവിടെ ഉണ്ട്, ഇപ്പം പറഞ്ഞു വിടാൻ ടീച്ചർ എന്ന് പറഞ്ഞു. നമ്മളതോ അത് കാണുന്ന ആ കാണുന്ന കെട്ടിടമാണ് ആദ്യക്കുട്ടൻ്റെ സ്കൂൾ. കണ്ടോ അവിടെ ഒരു ചെറിയ കെട്ടിടം കാണുന്നത്? കാണിക്കാവേ. ആ, ഇത് വലുതാക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം വിളിച്ചു. അപ്പം പോയി അരിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ടീച്ചറിനോട് ഞാൻ പറഞ്ഞു ആദ്യക്കുട്ടൻ പച്ചക്കറി മേടിക്കാൻ പോയേക്കുമായിരുന്നു. അമ്മ അവിടെ കിടന്ന് ഭയങ്കര ചിരിയാണ്. ആദ്യക്കുട്ടൻ പച്ചക്കറി തൈ മേടിക്കാൻ പോയേക്കുമായിരുന്നു. അവിടെ കുറച്ച് പോകണമായിരുന്നു. അവിടെ പോയി മേടിച്ചുകൊണ്ട് വന്നു. അപ്പം അത് ഞാൻ ഈ പരുവാക്കി കാണണ്ടേ ഏത് പരുവായെന്ന്. കൂട്ടുകാരിതാ ഇത്രയും ഇരിപ്പുണ്ട്. ഇത് രണ്ടുമുണ്ട്. അപ്പം മഴ പെയ്യുകയാണെങ്കിൽ ഇത് നാളെ നട്ടാൽ മതി. അല്ലെ ആദ്യക്കുട്ടൻ വന്നിട്ട് ഇന്ന് തന്നെ നടണം. തറയൊക്കെ നല്ല ഉറച്ച് കിടക്കുക. ഒറ്റ മഴയേ നമുക്ക് പെയ്തുള്ളൂ. പിന്നെ ഞാൻ നട്ടേക്കുന്നത് കണ്ടോ, അതിനി നാളെ വെള്ളമൊക്കെ ഒഴിച്ച് പൊങ്ങി കഴിയുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ. ഇപ്പം തോന്നുന്നൊന്നുമില്ല എന്ന് തോന്നും. പിന്നെ ബക്കറ്റിൽ കൊണ്ട് ഒരെണ്ണം നട്ടു, അതിൻ്റെ അപ്പുറം ഒരെണ്ണം കൂടെ നട്ടു. പിന്നെ ഒരു മര മുറത്തിലൊരു രണ്ട് തൈ ഇരിപ്പുണ്ട്, തക്കാളി തൈ. അപ്പോഴ് ഇതൊക്കെയാണ് ഇത് നടണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട് കൂട്ടുകാരെ, എല്ലാം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം പറ്റുന്നില്ല, എൻ്റെ ശരീരം സമ്മതിക്കുന്നില്ല. അതാ എൻ്റെ കൈയെല്ലാം നല്ല നീരായി. ഇന്ന് രാത്രി മൊത്തം വേദനയാണ്. കാലും അതെ നല്ല നീരുണ്ട്. എന്നാലും ഈ ചുമ്മാ ഇരിക്കുമ്പോൾ അതും ഇതൊക്കെ ചെയ്യാൻ തോന്നും. ആദ്യക്കൂട്ടം കിടന്ന് സ്റ്റണ്ട് ഉണ്ടാക്കും. ചെയ്തിട്ട് വേദനയാണെന്ന് പറയും. പിന്നെ അവൻ കുഴമ്പ് തേച്ച് തരണം. ഇന്ന് കൈക്കൊക്കെ കുഴമ്പ് തേച്ച് തന്നിട്ട് ചെയ്യല്ല് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയേക്കുന്നത്. അമ്മ ഇവിടെ വെച്ചിരി, ഞാനിപ്പം വരാം. ഇവിടെ അടുത്താണ് നമുക്ക് കുരിശുമല. പിന്നെ ഇടയ്ക്കേ മുകളിലെ ആ ചേട്ടനുള്ളൂ. ആ ചേട്ടനുള്ളപ്പോൾ ഇവന് പോകാൻ പറ്റത്തുള്ളൂ. ഇവന് ചേട്ടൻ വന്ന് വിളിച്ചുകൊണ്ട് പോന്നു. അപ്പം കൂടെ പോന്നു. അപ്പം കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ടീച്ചേ ടീച്ചർമാരെല്ലാം ഉണ്ടായിരുന്നു. അപ്പം മോനെ എല്ലാ ആഴ്ചയും വരണേന്നൊക്കെ പറഞ്ഞു. അപ്പം പറഞ്ഞു ബിനുമാമ ഉണ്ടേ ഞാൻ വരാം, അല്ലാതെ ഞാൻ വരത്തില്ലെന്ന് പറഞ്ഞു. അപ്പം അതൊക്കെയാണ് കേട്ടോ കൂട്ടുകാരെ. ഒരു മേക്കപ്പും ഇല്ല, എന്തോ പോലൊക്കെ ഇരിക്കുക അല്ലേ. ഓ, മേക്കപ്പ് ഇടാനുള്ളൊരു മൂഡൊന്നും അല്ല. പിന്നെ ഒത്തിരി പേര് ക്വസ്റ്റ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനെല്ലാം ഉത്തരം ഞാൻ തരാം വീഡിയോ ആയിട്ട്. പിന്നെ പ്രധാനമായിട്ട് എല്ലാവരും ചോദിച്ചത് എന്ത് പറ്റിയെന്നാണ്. അപ്പോൾ കുറച്ച് പേര് നമ്മുടെ വീഡിയോ ഫോളോവേഴ്സ് കുറേ പേരായിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. നമ്മുടെ ഒരു വീഡിയോ ഒൻപത് ലക്ഷം ആയിട്ടുണ്ട്. പത്ത് അതെങ്ങനെയെങ്കിലും ആക്കി നമുക്ക് വൺ മില്യൺ അടിക്കണം കേട്ടോ കൂട്ടുകാരെ. ഒന്ന് നിങ്ങളെല്ലാവരും സ്ട്രോങ് ആയിട്ടൊന്ന് കൂടെ നിൽക്കണേ. ഇന്നിടാൻ പറ്റുമെങ്കിൽ വീഡിയോ ഇടാം. അപ്പം ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. ഇനി നമുക്ക് അത് രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ, അത് നടണം. ഞാൻ നേരത്തെ ഇവിടെ എല്ലാം പച്ചക്കറി നടുവായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ഇത് ചെയ്യാൻ പറ്റാതായി കഴിഞ്ഞപ്പോൾ എന്നാ ചെയ്ത് കഴിഞ്ഞാലും രണ്ട് ദിവസം കഴിയുമ്പോൾ ഞാൻ ആശുപത്രി കൊണ്ട് പൈസ കൊടുക്കേണ്ടി വരും. അതിനും ഭേദം ഞാൻ വെറുതെ ഇരിക്കുന്നത്. വെറുതെ ഇരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്. ഒന്നാമത് എനിക്കിങ്ങനെ ചുമ്മാ ഇരിക്കുന്ന ഭയങ്കര ഒരിതാണ്. എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു മനസ്സിനൊരിത്. ഒന്നാമത് ഈ ശരീരത്തിന് വേദനയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് മനസ്സിനൊരു സമാധാനമില്ല, ആകെ ഒരിതാണ്. ആദ്യക്കുട്ടന് വെക്കേഷനൊക്കെ ആയല്ലോ, അതുകൊണ്ടേ ആദ്യക്കുട്ടനുണ്ട് വീട്ടിൽ. അവനാണെങ്കിൽ ഭയങ്കര ബോറടി ബോറടി എന്ന് പറഞ്ഞ് ബോളൊക്കെ കിട്ടി, ബോളൊക്കെ മേ കളി ഇച്ചിരി നേരമൊക്കെ കളിക്കും. പിന്നെ അതും ഇതൊക്കെ ചെയ്തോണ്ട് നടക്കും. എല്ലാം ചെയ്തൊക്കെ വരുമ്പോൾ ഞങ്ങളുടെ സമയം പോകും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വീഡിയോ. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ എന്നാ പറ്റിയെന്നും പിന്നെ എൻ്റെ കാര്യങ്ങളെല്ലാം പറയാം. ഒത്തിരി പേര് ആദ്യക്കുട്ടൻ്റെ അച്ഛൻ എന്ത് ചെയ്യുന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനെല്ലാം ഞാൻ റിപ്ലൈ തരാം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക.
നിങ്ങളുടെ സപ്പോർട്ട് നിങ്ങളാണ് എനിക്കുള്ളത് സത്യമായിട്ട്. കാരണം നിങ്ങൾക്കറിയാമല്ലോ എൻ്റെ ലോകം നിങ്ങളും പിന്നെ എൻ്റെ അമ്മയും എൻ്റെ കൊച്ചും മാത്രമാണ്. പിന്നെ ചില സം ചിലപ്പോൾ മുകളിലെ ചേച്ചി കയറി ഇറങ്ങി വന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും. അതും ബായി കേട്ടോ. എൻ്റെ അമ്മയെ ഞാൻ ബായി എന്നാണ് വിളിക്കുന്നത്. അതേപോലെ ആ ആ ബായിനെ ബായി എന്ന് വിളിക്കും. ബായി വരും ഇറങ്ങി കുറച്ച് നേരം വർത്താനം ഇരിക്കും. പിന്നെ താഴത്തെ അക്ക വർത്താനം പറയും. പിന്നെ അവിടെ ഒരു പുതിയ താമസക്കാരുണ്ട്, തിരുവനന്തപുരത്ത് നിന്ന് വന്ന് താമസിക്കുന്നത്. ആ അക്ക ഇടയ്ക്കൊന്ന് വർത്താനമൊക്കെ പറയും. അവരാണ് ഈ കാണുന്നത്, അല്ലാതെ പുറത്തൊന്നും പോകുന്നില്ലല്ലോ. നമ്മുടെ വഴി ഇതുവരെയായിട്ട് ശരിയാക്കി കിട്ടിയിട്ടില്ല. എൻ്റെ വിധി, അല്ലാതെ ഞാൻ എന്ത് പറയാനാ. ഇനി കുളിക്കണം. ചൂടായതുകൊണ്ട് രാത്രി ആകാറാകുമ്പം കുളിക്കാമെന്ന് വെച്ചു. അപ്പം കുളിക്കണം. അപ്പം എല്ലാവരും വീഡിയോ കാണുക. Okay, bye bye. കൂട്ടുകാരെ, അതിൻ്റെ ഇടയ്ക്ക് അമ്മ ഇറങ്ങി വന്നു. അമ്മയ്ക്കും ഒത്തിരി പണിയൊന്നും ചെയ്യത്തില്ല, തലകറക്കമൊക്കെയാണ്. കൈക്ക് വേദനയും തലകറക്കവും ഭയങ്കര ബുദ്ധിമുട്ടൊക്കെയാണ്. പിന്നെ എന്നാ ചെയ്യാൻ പറ്റും, ഞാനും വയ്യ, അമ്മയ്ക്കും വയ്യ. ആകെയുള്ള എൻ്റെ മോനാ. അവനും ഇടയ്ക്കിടയ്ക്ക് ബാക്ക് പെയിൻ ഉണ്ട്. അവന് ചെറിയൊരു ഇതുണ്ട്, ഈ മൂത്രത്തിൽ പഴുപ്പ് വരുന്നുണ്ട് ഇടയ്ക്ക്, വെള്ളം കുടിക്കുകയില്ല, പിന്നെ യൂറിൻ പോകാനൊരിതുണ്ട്. അപ്പം അതൊക്കെ അപ്പം വെള്ളമൊക്കെ ഒഴിച്ച് നനച്ച് കേട്ടോ. ഞാൻ അമ്മ ഇങ്ങനെ അമ്മ എടുത്തോണ്ട് തന്നു, അതും വെച്ചു. എന്നിട്ട് കാല് മൊത്തം നീര് കൂട്ടുകാരി, നീര് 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 മൊത്തം നീരാ. നനയ്ക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ സമയം ആറ് മണിയായി. അപ്പോൾ ഓക്കെ, ഇതൊക്കെയാണ്.